ചെറുമുക്ക് പള്ളിക്കൽ താഴത്തെ കല്ലൻ റഹൂഫിന്റെ വീട്ടിലെ മുട്ടയിടുന്ന പത്ത് താറാവുകളെ തെരുവുനായകൾ കടിച്ചുകൊന്നു. റഹൂഫ് വെള്ളിയാഴ്ച പുലർച്ചെ നാലു മണിക്കെണീറ്റ് വീട് തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ താറാവുകളെ മുറ്റത്ത് കാണുകയും അഞ്ചോളം വരുന്ന തെരുവുനായകൾ ഓടിപ്പോവുന്നത് കാണുകയും ചെയ്തു. തെരുവുനായകൾ കൂട് പൊളിച്ച് അകത്ത് കടന്നാണ് താറാവുകളെ കടിച്ചുകൊന്നത്. റഹൂഫ് നാല് വർഷത്തോളമായി വീട്ടിൽ താറാവുകളെ വളർത്താൻ തുടങ്ങിയിട്ട്. കൂടാതെ കോഴികളെയും വളർത്തുന്നുണ്ട്. പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം വർദ്ധിച്ചിട്ടുണ്ട്.
ഞാൻ ഒരു നാല് വർഷത്തോളമായിട്ട് താറാവും കോഴികളൊക്കെ വളർത്തുകയാണ്. അപ്പോൾ പത്തിരുപത്തിനാല് താറാവുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഡേറ്റ് അതെല്ലാം ഒഴിവാക്കി പന്ത്രണ്ട് താറാവുണ്ട്. ഇന്ന് പുലർച്ചെ നാല് മണിക്ക് എണീറ്റ് നോക്കിയപ്പോൾ ഒരു നാലഞ്ച് നായ്ക്കൾ ഓടുന്നത് കണ്ടു. പുറത്ത് മുറ്റത്തൊരു താറാവിനെയും കണ്ടു. അങ്ങനെ ഇറങ്ങി നോക്കിയപ്പോൾ കൂടെല്ലാം പൊളിച്ച് പത്ത് താറാവിനെയും കൊന്നിട്ടിട്ടുണ്ട്. മുട്ടയിട്ട് വരുന്ന താറാവുകളായിരുന്നു. അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാനും വേണ്ടി മൃഗാശുപത്രിയിൽ പോയി, ചെറുമുക്ക് ടൗണിലെ. അവിടെ ഉദ്യോഗസ്ഥരില്ല. ഇതിനു മുമ്പ് പഞ്ചായത്ത് മെമ്പറോടെല്ലാം പറഞ്ഞിട്ടുണ്ട് തെരുവുനായ്ക്കളുടെ ശല്യത്തെക്കുറിച്ചിട്ട്. അവരുടെ അടുത്തുനിന്ന് യാതൊരു റെസ്പോൺസും കിട്ടിയിട്ടില്ല. ഇവിടെ ആണെങ്കിൽ നായ്ക്കളുടെ ശല്യം ഭയങ്കരമാണ്. അപ്പോൾ അതിനുള്ള നഷ്ടപരിഹാരം എന്താണെന്ന് വെച്ചാൽ പഞ്ചായത്ത് അധികൃതർ ഇടപെട്ടിട്ട് നടത്തിത്തരണം.
എൽ പി സ്കൂൾ പരിസരം, യു പി സ്കൂൾ പരിസരം, തീരദേശ റോഡ്, ചെറുമുക്ക് ടൗൺ എന്നിവിടങ്ങളിൽ തെരുവുനായ ശല്യം വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ചെറുമുക്ക് ജീലാനി നഗറിൽ തെരുവുനായ അക്രമത്തിൽ നാലു പേർക്ക് കടിയേറ്റിരുന്നു. E channel news, Tirurangadi.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.